ഇതാണ് നമ്മൾ എലിയെ കൊല്ലാൻ പോകുന്ന സമൂസ. ചുമ്മാ ഒന്ന് ചേർത്താൽ പോലും ഇതവിടെ ഒട്ടിയിരിക്കും കണ്ടോ, ഇതുപോലെ അവിടെ ഒട്ടിയിരിക്കും. ഞാൻ പറഞ്ഞതിനോട്ട് തന്നെ 2 സമൂസ നമ്മൾ എലിയെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ ടേബിളിന് പുറത്തിരിക്കുന്ന ഈ ഒരു പപ്പടം ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ? സാധാരണ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പപ്പടം ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമ്മളിന്ന് കഴിക്കാൻ കൊടുക്കുന്നത് എലികൾക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചും അതുപോലെ തന്നെ കമന്റ് രൂപേണ ചോദിക്കുന്നുണ്ട്, എലിശല്യം ഭയങ്കര രൂക്ഷമാണ്, ഇതിനൊന്ന് ഒഴിവാക്കാൻ എന്താണ് മാർഗമെന്ന്. അതുകൊണ്ട് തന്നെ ഈ പപ്പടം കൊടുത്ത് നമ്മുടെ വീട്ടിലുള്ള എലികളെ ഞങ്ങൾ ഇന്ന് ഇല്ലായ്മ ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിനുവേണ്ടി പ്രത്യേകമായിട്ട് വേണ്ടുന്നത് ഈ പപ്പടം തന്നെയാണ്. പക്ഷേ ഇത് മാത്രം പോരാ, ഇതിനോടൊപ്പം നമുക്കൊരു 2 പാരസെറ്റമോൾ ഗുളിക വേണം. നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടുന്ന പാരസെറ്റമോൾ ഗുളിക വേണം. പിന്നെ വേണ്ടുന്നത് കുറച്ച് സോഡാപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ. പിന്നെ വേണ്ടുന്നത് കുറച്ച് വിനാഗിരി. ഈ ഒരു 3-4 ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു എലികളെ കൊല്ലാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം ഈ ഒരു പപ്പടത്തെ നമുക്കൊരു സമൂസ രീതിയിൽ നമുക്കൊന്ന് കണ്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു കത്രിക കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ഞാൻ എടുത്തിരിക്കുന്നത് 3 പപ്പടമാണ്. നിങ്ങളുടെ വീട്ടിൽ എത്രമാത്രം എലികളുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മൾ പപ്പടം എടുക്കാനൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പപ്പടം ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മളിതിനെ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം ഇങ്ങനെ നടുക്കെ ഒന്ന് കട്ട് ചെയ്യാം, അതിനുശേഷം കുറുകെ ഒന്ന് കട്ട് ചെയ്യാം. ഇത് ഈ ഒരു അളവിലും എടുക്കാം, ഇതല്ല ഇതിനേക്കാളും ചെറിയ അളവിലായാലും മതിയാകും കേട്ടോ. ഇതിനെ ഒന്നുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് തീരെ ചെറുതാക്കാം. കണ്ടല്ലോ. അപ്പം നമ്മൾ ഈ ഒരു സമൂസ ലീഫിലാണ് നമ്മൾ എലിയെ കൊല്ലാനുള്ള ആ ഒരു വിദ്യ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ചെയ്യേണ്ടുന്നത് കുറച്ച് മിക്സിംഗ് ആണ്. അതിനുവേണ്ടി ഒരു പാത്രം വേണം. ദേ ആദ്യം നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, ഈ ഒരു കുറച്ച് ബേക്കിംഗ് സോഡ നമുക്കിതിനകത്ത് തട്ടിയിടാം കേട്ടോ. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒരു അളവൊന്നും പറയുന്നില്ല. ഒരു 2-3 ടീസ്പൂണൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാവുന്നതാണ്. ഏകദേശം ഇത്രത്തോളം നമ്മളിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഈ ഒരു വിനാഗിരി, വെള്ളം ചേർത്തും ചെയ്യാം, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ എഫക്റ്റ് എപ്പോഴും വിനാഗിരി ചേർത്ത് ചെയ്യുന്നതായിരിക്കും. കുറച്ച് വിനാഗിരി ഒരു 1.5 ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നല്ല പതഞ്ഞ് വരുന്നുണ്ട്. ഇനി വേണ്ടുന്നത് നമ്മുടെ ഈ ഒരു പാരസെറ്റമോൾ ഗുളികയാണ്. പാരസെറ്റമോൾ ഡയറക്റ്റ് അല്ല, ഇതിനെ പൊടിച്ചിടണം. പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കല്ല് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കല്ല് വെച്ച് നമുക്കിതിനെ പൊടിച്ചെടുക്കാം. പാരസെറ്റമോൾ ഗുളിക പൊടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു മിശ്രിതത്തിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ ആ ഒരു വിനാഗിരിയിൽ നമ്മുടെ ഈ ഒരു പാരസെറ്റമോൾ ഗുളികയും അതുപോലെ തന്നെ സോഡാപ്പൊടിയും നല്ല രീതിയിൽ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പപ്പടം ഉണ്ടല്ലോ, നമ്മൾ കണ്ടിച്ച് വെച്ച ആ ഒരു പപ്പടം, ആ പപ്പടം ഇതിനകത്തേക്കൊന്ന് മുക്കാം. നല്ല രീതിയിലൊന്ന് മുങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ല ഒരു വെള്ളമയം ആയിക്കോട്ടെ. ഈ ഒരെണ്ണം നല്ല രീതിയിൽ തന്നെ മുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ചെയ്തേക്കാം കേട്ടോ, ഒരെണ്ണം കൂടെ. അപ്പം നല്ല രീതിയിലുള്ള മഴ ഇപ്പം തുടങ്ങുമെന്ന് തോന്നുന്നു, കാരണം മഴ ഇങ്ങനെ വീണുകൊണ്ടേ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ദേ ഈ ഒരു 2 പപ്പടവും നമ്മൾ നല്ല രീതിയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെക്കുന്നു. ദാ ഇതുപോലെ ഒരുമിച്ച് വെക്കുന്നു. എന്നിട്ട് നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കാം.
കണ്ടോ, നമ്മൾ സമൂസ ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ട് കണ്ടോ, ഇതാണ് നമ്മൾ എലിയെ കൊല്ലാൻ പോകുന്ന സമൂസ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. ഇതുപോലൊരു മൂന്നോ നാലോ എണ്ണമൊക്കെ നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ വീടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് വെക്കാവുന്നതാണ്. രണ്ടെണ്ണം ചേർക്കുമ്പോൾ കുറച്ച് കട്ടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടെണ്ണമായിട്ട് എടുക്കുന്നത്. വീണ്ടും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം സമൂസ രൂപേണ മടക്കുന്നു. ഇതാ കണ്ടോ, അപ്പം ഈ ഒരു പശപ്പശപ്പുള്ളതുകൊണ്ട് തന്നെ പപ്പടം ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒട്ടിയിരുന്നോളും. ഞാൻ പറഞ്ഞതിൻ്റെ തന്നെ രണ്ട് സമൂസ നമ്മൾ എലിയെ കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഭാഗത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ ഭാഗത്താണോ എലികൾ വരുന്നത്, അടുക്കള അല്ലെങ്കിൽ റൂമുകൾ എവിടെ ആണെങ്കിലും ശരി, ആ ഒരു ഭാഗത്തെല്ലാം ഇത് ഒട്ടിച്ചൊട്ടിച്ച് വെക്കുക. നമ്മൾ ഭിത്തിയിൽ വെറുതെ ഇങ്ങനെ ഒന്ന് ചുമ്മാ ഒന്ന് ചേർത്താൽ പോലും ഇത് അവിടെ ഒട്ടിയിരിക്കും കണ്ടോ, ഇതുപോലെ അവിടെ ഒട്ടിയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് തന്നെ വെക്കുക. ഇതിൻ്റെ ഒരു മണം കൊണ്ട് നേരെ എലി വന്ന് തിന്നുകയും ചെയ്യും. ഇത് കഴിച്ചതിന് ശേഷം പിന്നെ എലിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഒരു വയറ്റിലേക്ക് ചെന്ന് കഴിയുമ്പോൾ പപ്പടവും അതുപോലെ തന്നെ ഈ പാരസെറ്റമോളും ഈ വിനാഗിരിയൊക്കെ ആകുമ്പോഴത്തേന് ഈ എലിക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. വീടിന് പുറത്തേക്ക് ഓടും. വെള്ളം കുടിക്കുന്നതോട് ഈ എലി മരിച്ചു പോവുകയും ചെയ്യും, അതായത് ചത്തുപോവുകയും ചെയ്യും. നമ്മൾ ഒന്നിനെയും കൊല്ലാൻ പാടില്ലെങ്കിലും നമുക്ക് പക്ഷേ ഈ ഒരു എലി എന്ന് പറയുന്നത് ഭയങ്കര ശല്യമാണ്. ഭയങ്കര വലിയ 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 അസുഖങ്ങൾ, എലിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പം തീർച്ചയായിട്ടും എലിയെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തേ മതിയാകൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചത്. അപ്പം ഇത്രമാത്രം ചെറിയൊരു വീഡിയോ കാണിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.